നമസ്കാരം. മഴ തോരും മുൻപേ ഏറ്റവും പുതിയ എപ്പിസോഡാണ് ഇന്നത്തെ നമ്മൾ അതിൽ പറയാൻ പോകുന്നത്. സോ കുറച്ച് ദിവസമായിട്ട് ഓണത്തിന്റെതായ ഇതുള്ളതിനും നമുക്കിത് കാണാൻ സാധിക്കില്ല. സോ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ വെച്ചാണ് സ്റ്റോപ്പ് ചെയ്ത് അവിടെ വെച്ച് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മഴ തോരും മുമ്പേയിൽ അലീന അവിടെ വീടിന്റെ വരാന്തയിൽ വന്ന് നിൽക്കുന്നു. കുറേ നേരം അവിടെ റെസ്റ്റ് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിയും അതുപോലെ തന്നെ ചേട്ടത്തിയമ്മയും മുത്തശ്ശിയും ഒക്കെ വീട്ടിലിരിക്കുന്നതാണ്. അപ്പോൾ വൈജയന്തി അവിടെ ചെന്ന് മുത്തശ്ശിയോടല്ല ചേട്ടത്തിയമ്മയോട് ഇന്നത്തെ ഫുഡ് കാര്യങ്ങൾ എങ്ങനെയാണ്, മറ്റു കാര്യങ്ങൾ എങ്ങനെയാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നു. സോ അങ്ങനെയുള്ള സംസാരം കാര്യങ്ങളൊക്കെ തന്നെയാണ് കഴിഞ്ഞ എപ്പിസോഡിലും കാണിച്ചത്. അതിന്റെ തുടർച്ചയായിട്ട് ഇന്നുണ്ടാക്കണ്ട. പിന്നെ ചോദിച്ചു, അലീന വന്നാൽ എങ്ങനെയാണെന്ന് ചോദിച്ചു. അലീന വന്നാൽ അവിടെ നിൽക്കട്ടെ എന്ന് വൈജയന്തി പറഞ്ഞു. ചേട്ടത്തിയമ്മ ചോദിച്ചു, അതെങ്ങനെ, അല്ലെങ്കിൽ അവൾക്ക് എട്ടിന്റെ പണി ആവശ്യമാണ് എന്ന് പറഞ്ഞു. അവളെ ഞാനും പറഞ്ഞു, മുത്തശ്ശി അമ്മയുടെ കാലം റെഡിയായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ അവളെ അങ്ങ് പറഞ്ഞു വിടും എന്ന് പറഞ്ഞു. അത് ശരിയാ എന്ന്. പക്ഷേ പ്രശ്നമല്ല, മനു സമ്മതിക്കും എന്നുള്ളതാണ് പ്രശ്നമെന്ന് വൈജയന്തി പറയുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് രോഹിത്തിനെ ഒന്ന് ശ്രദ്ധിച്ചോണം. രോഹിത്തിന് അവനുമായിട്ട് ചില ബന്ധങ്ങൾ, അവളുമായിട്ട് ചില ബന്ധങ്ങളുണ്ടെന്നാണ് ഞാൻ അറിയുന്നത് എന്ന് നമ്മുടെ ചേട്ടത്തിയമ്മ വൈജയന്തിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത്, ഏയ് അങ്ങനെ രോഹിത്തിനെ അങ്ങനെ കണ്ടുകൂടാ എന്നാണ് പറയുന്നത്. അതൊക്കെ ശരിയാണ്, പക്ഷെ ആണുങ്ങളുടെ സ്വഭാവമല്ല, പിള്ളേരുടെ സ്വഭാവമല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് വൈജയന്തി അല്ല ചേട്ടത്തിയമ്മ പറയുന്നു. അതും ശരിയാണ് എന്ന് പറയുന്നു. അതിന് ശേഷം പിന്നെ പറയുന്നത് നമ്മുടെ ഇവിടെ വൈജയന്തി പറയുകയാണ്, അതായത് എനിക്ക് പേടിയൊന്നുമല്ല, എനിക്കതിലും വേറൊരാളെ പേടി, അത് മനുവിനെയാന്ന് പറഞ്ഞു. അവന് ബാംഗ്ലൂരിൽ അവൻ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നത് തന്നെ അവൻ ഇവളെ കാണാൻ വേണ്ടി തന്നെയാന്ന് പറഞ്ഞു. അവനപ്പോൾ ഇടയ്ക്ക് പറഞ്ഞു, അവൻ ബാംഗ്ലൂരൊന്നുമല്ല, അവൻ ബാംഗ്ലൂരിൽ നിന്ന് നിർത്തിപ്പോയി ഇപ്പോൾ ഇവിടെ എറണാകുളത്ത് ഇൻഫോ പാർക്കിലാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയെങ്കിൽ അവൻ ഇവളെ കാണാൻ വേണ്ടി തന്നെ അല്ല, ഇനി അലീനയും എറണാകുളത്തല്ലേ പോയത്, രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഒളിച്ചോടി പോയതാണോ? ഏയ് എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, അവന് ബുദ്ധിയുള്ളവൻ, അവനങ്ങനെ ചെയ്യത്തില്ല. അതൊക്കെ ശരിയാണ്, എന്നാലും എനിക്കങ്ങനെ തോന്നുന്നില്ല, അവന് വലിയ കാര്യമാണ് അവളെ എന്നൊക്കെ കുറേ വർത്തമാനം കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയെ കുറച്ച് നേരം അവിടെ ഇതിലിട്ട് കാണിക്കുകയാണ്, അവിടെ വീടിനകത്തിരിക്കുന്ന സീനുകളാണ്. അവിടെ അലീന ഇപ്പോൾ ഫോൺ റീചാർജ് ചെയ്യാനായിട്ടൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകുന്നു. പക്ഷെ പ്ലഗൊന്നും കാണുന്നില്ല. അപ്പോൾ അനീഷിന് ഭക്ഷണമൊന്നും കഴിക്കാത്തത് തന്നെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് അവശരായിട്ട് ഒരവസ്ഥയിൽ നിൽക്കുകയാണ് അലീന. അതിനുശേഷം വീണ്ടും നമ്മുടെ ഇവരെ കാണിക്കുന്നുണ്ട്. ആരെ? നമ്മുടെ മുത്തശ്ശിനെയും വൈജയന്തിനെയും കാണിക്കുന്നുണ്ട്. മുത്തശ്ശിയും വൈജയന്തിയും കസേരയിലിരിക്കുകയാണ്. അപ്പോൾ മറ്റേ പെണ്ണ് വന്ന് കയറുകയാണ്. മറ്റേ മോള്, ഇടത്തിയുടെ മോള് വന്ന് കയറുകയാണ്. പക്ഷേ ആൻറ്റിയോട് സംസാരിച്ച് മുത്തശ്ശിയോട് ചോദിച്ചില്ല. മുത്തശ്ശി വൈജയന്തി പറഞ്ഞു, അവളെന്നെ എന്നോട് മിണ്ടാതെ ഞാനിവിടെ ഇരിക്കുന്നത് കാണാൻ മേലെ, അവൾക്ക് എന്നോട് എന്തെങ്കിലും സംസാരിച്ചുകൂടെ, ഇങ്ങനെയാണ് പിള്ളേരെ വളർത്തേണ്ടത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറയുകയാണ്, ഓ അവളത് ഇവിടെ പിള്ളേർക്ക് അങ്ങനെ മൈൻഡ് ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് എന്നിട്ട് അവർ തമ്മിൽ അത് പറഞ്ഞു. ആ അത് വളർത്തു ദോഷമാണെന്ന് പറഞ്ഞു. ആ അപ്പോൾ എന്നെ വളർത്തിയതും അമ്മ തന്നെയല്ലേ, അപ്പോൾ വളർത്തു ദോഷമാണ്. ഞാൻ നിന്നെ നല്ല അന്തസ്സായിട്ടാടി വളർത്തിയത്, പക്ഷെ നിന്നെ എപ്പം നിന്നെ അകരയിൽ വിട്ടോ അതിന് ശേഷം നീ വന്നപ്പോൾ നീ മൊത്തത്തിൽ മാറി, പോയ പോക്കല്ല നീ വന്നേ എന്ന് പറഞ്ഞു. സോ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വൈജയന്തി അഗ്രയ്ക്ക് പോയിട്ട് വന്നിട്ട് ഗർഭിണിയായിട്ട് വന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ അതിലുള്ളൊരു പെങ്കൊച്ചാണ് നമ്മുടെ അലീന എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഓരോ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കും. സോ ഇതാണ് ആക്ച്വലി പറയുന്നത്. ആ ഒരു സീൻ കഴിഞ്ഞ ശേഷം പിന്നെ അലീനയെ കാണിക്കുകയാണ്. അലീന എന്നിട്ട് കുറേ നേരം ആലോചിച്ചിട്ട് പിന്നെ വെളിയിലേക്ക് ഇറങ്ങുന്നു. വെളിയിലേക്ക് ഇറങ്ങി നടന്ന് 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 പോകുന്നു. നടന്ന് നടന്ന് പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഓട്ടോക്കാരനെ കാണുന്നു. ഓട്ടോക്കാരനോട് ചോദിക്കുന്നു, ഈ എന്നാ കടപ്പാട്ടെ ജുവല്ലറി ഏതാണെന്ന് ചോദിക്കുന്നു. ഇങ്ങനെ ജുവല്ലറി പേര് ചോദിച്ചിട്ട് ജുവല്ലറിക്കുള്ളിൽ ചേരുന്നു. എന്നിട്ട് അവിടുത്തെ റിസപ്ഷനിലെ പുള്ളിയോട് ചോദിക്കുന്നു, ബാലേന്ദ്രൻ സാറുണ്ടോ ഒന്ന് കണക്ട് ചെയ്യാൻ ചോദിക്കുന്നു. ബാലേന്ദ്രൻ സാറിനെ വിളിക്കുന്നു. ബാലേന്ദ്രൻ സാർ ഇറങ്ങി വരുന്നു. എന്നിട്ട് പുള്ളി അലീനയോട് ചോദിക്കുന്നു, എന്താ അലീന എവിടെയെന്ന് ചോദിക്കുന്നു. അലീന പറഞ്ഞു, ഞാൻ വന്നപ്പോൾ വാതിലെല്ലാം അടച്ചിട്ടേക്കാണ്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, മുത്തശ്ശി ഇല്ല, മുത്തശ്ശിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ, അമ്മേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയെന്നാണ് പറഞ്ഞത്, ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ വരേണ്ട സമയമായല്ലോ, എൻ്റെ ഫോൺ ഞാൻ നോക്കട്ടെ എന്ന് ഫോൺ വിളിച്ച് നോക്കി. ഫോൺ വിളിച്ച് നോക്കിയപ്പോഴേക്കും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ തന്നെ ഡൗട്ട് വന്നു. അപ്പോൾ അതിനോട് ചോദിച്ചു, നീ വല്ലതും കഴിച്ചോ? ഇല്ല, രാവിലെ തന്നെ കഴിച്ചത്, രാവിലെ 9:30 ഞാൻ വന്നതാണ്, രാവിലെ വരുന്നത് കാരണം ഞാനിവിടെ ഒന്നും കഴിച്ചില്ല, അപ്പോൾ ഉച്ചയ്ക്കും കഴിച്ചില്ല അല്ലേ, അപ്പോൾ ഇന്നത്തെ ദിവസം പട്ടിണിയല്ലേ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതൊന്നും സാരമില്ല, നീ ഹോട്ടലിലേക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അലീനെ നിർബന്ധിച്ചുകൊണ്ട് ഒരു കാറിൻ്റെ അടുത്ത് പോയിട്ട് ഹോട്ടലിൽ ഫുഡ് കഴിപ്പിക്കുകയാണ്. ഫുഡ് കഴിപ്പിക്കാൻ ഫുഡ് കയറുന്നു. ഫുഡ് 2 ഫിഷ് ഫ്രൈയും 2 ഫിഷ് കറിയും 2 മീനും ഒക്കെ ഓർഡർ ചെയ്ത് ഇരിക്കുന്നു. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഈ കുടുംബം തന്നെയാണ്. ഇത് വൈജയന്തിയും അലീന ഇവരും തമ്മിലുള്ള സംഭാഷണമാണ്, മുത്തശ്ശിയും തമ്മിലുള്ള. അപ്പോൾ മുത്തശ്ശി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ആ പെങ്കൊച്ച് കയറി വരുന്നു. പെങ്കൊച്ച് ഫോൺ വിളിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും മുത്തശ്ശീനെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അവളുടെ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് സിനിമയ്ക്ക് പോവാടാ എന്നൊക്കെ പറഞ്ഞ് ഫോട്ടോ അയച്ചതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മുത്തശ്ശി ദേഷ്യപ്പെട്ട് ചോദിക്കുന്നു, നീ വന്നേലും ചോദിച്ചു, നിനക്ക് ഞാനിവിടെ വന്നിരിക്കുന്നത് കാണാൻ മേലേ? അതിന് ഞാൻ എന്നാ വേണം? അവൾ പറഞ്ഞു, നിനക്ക് എന്താ നിനക്ക് സുഖം, എനിക്ക് എൻ്റെ കാലുവേദന എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് വിശേഷം, സുഖമാണോ എന്നൊക്കെ നിങ്ങൾക്ക് ചോദിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഞാനതൊക്കെ അറിഞ്ഞിട്ട് എന്ത് ഗുണം എന്ത് കാര്യത്തിനാണെന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് അവളങ്ങ് ദേഷ്യപ്പെട്ടിട്ട് പോയി. എന്നിട്ട് മുത്തശ്ശിയും പറഞ്ഞു, ഇപ്പോൾ കണ്ടില്ല പിള്ളേരുടെ ഇത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് ഉള്ളത്, ഇപ്പോഴും നോക്കിയില്ലെങ്കിൽ നടക്കത്തില്ല, അവൾ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശിയും പറഞ്ഞ് ആ സീൻ കാണിക്കുകയാണ്. അപ്പോൾ ഇവിടെ വീട്ടിലാകെപ്പാടെ നല്ലൊരു സ്വഭാവമുള്ളത് ആ മറ്റേ പെങ്കൊച്ചിന് മാത്രമുള്ളൂ. ഇളയ പെങ്കൊച്ച്, പേര് ഞാൻ മറന്നുപോയി, കൃഷ്ണപ്രിയോ അങ്ങനെ കണ്ട് ആ പെങ്കൊച്ചിന് മാത്രം, ബാക്കിയെല്ലാം കണക്കാന്ന് പറയുന്നത്. എന്നിട്ട് അതൊന്നും കഴിഞ്ഞ് പോവുകയാണ്. പിന്നെ വീണ്ടും അലീനയും നമ്മുടെ ബാലൻ ഫുഡ് കഴിക്കുന്നു. അപ്പോൾ വേറൊരു സ്ത്രീ അതിൽ കൂടെ കയറി വരുന്നുണ്ട്. അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എനിക്കൊന്ന് വൈജയന്തിയുടെ കൂട്ടുകാരി ആണെന്ന് തോന്നുന്നു. നോക്കി പറഞ്ഞ് നിൽക്കുന്നു. ഇവർ ഫുഡ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കും ഇവരുള്ള സംസാരം കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു സീനോട് കൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുവാണ് ഗൈസ്. അപ്പോൾ പുതിയ എപ്പിസോഡും പുതിയ സ്റ്റോറികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ thank you very much.